ബുറൈദ റളിയല്ലാഹു അൻഹു തൻ്റെ പിതാവിനെ തൊട്ടും റിവായത്ത് ചെയ്യുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ ഇപ്രകാരം പറഞ്ഞു: ഏതെങ്കിലും ജനങ്ങൾ, നാട്ടുകാർ, പ്രദേശക്കാർ കരാറിനെ ഉടച്ചു കളയുകയാണെങ്കിൽ, കരാർ പാലിക്കാതിരിക്കുകയാണെങ്കിൽ അള്ളാഹു താല അവർക്കിടയിൽ കൊലപാതകത്തെ വിട്ട് പരീക്ഷിക്കുന്നതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞു. ഏതെങ്കിലും ജനത കരാറിനെ ഉടച്ചു കളഞ്ഞാൽ അള്ളാഹു താല അവർക്കിടയിൽ കൊലപാതകത്തെ കൂടുതലായി വർദ്ധിപ്പിച്ച് അള്ളാഹു അവരെ പരീക്ഷിക്കുന്നതാണെന്ന് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു. ഏതെങ്കിലും ജനതയിൽ വൃത്തികേടുകൾ പരസ്യമാവുകയാണെങ്കിൽ, ആവശ്യമില്ലാത്ത ബന്ധങ്ങളൊക്കെ, അന്യപുരുഷ സ്ത്രീകൾ തമ്മിലുള്ള അനാവശ്യ ബന്ധങ്ങളൊക്കെ വലുതായി അതൊക്കെ പരസ്യമായാൽ അള്ളാഹു താല ചെറുപ്പക്കാർക്കിടയിൽ മരണം കൊടുത്തവരെ പരീക്ഷിക്കുന്നതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. മറ്റൊരു ജനതയെക്കുറിച്ച് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ആ ജനത അവർക്ക് നിർബന്ധമായ സക്കാത്ത് കൊടുക്കാതെ തടഞ്ഞു വെച്ചാൽ ആവശ്യമുള്ള സമയത്ത് അള്ളാഹു അവർക്ക് മഴ കൊടുക്കാതെ തടയുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ലഹാഖ് റഹ്മത്തുള്ളാഹി അലൈഹി പറയുകയുണ്ടായി, സ്വർഗത്തിൻ്റെ വാതിലിൽ മൂന്ന് വരികൾ എഴുതപ്പെട്ടതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്നോട് പറഞ്ഞു. ആദ്യത്തെ വരിയിൽ ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ് എന്നാണ് എഴുതിയിട്ടുള്ളത് സ്വർഗത്തിൻ്റെ വാതിലിലെ ആദ്യത്തെ വരിയിൽ. രണ്ടാമത്തെ വരിയിൽ എഴുതിയിരിക്കുന്നു ഉമ്മത്തുൻ മുദ്നിബത്തുൻ വറബ്ബുൻ ഗഫൂർ, പാപം ചെയ്യുന്ന സമുദായവും പുറത്തു കൊടുക്കുന്ന റബ്ബും എന്ന് എഴുതിയിരിക്കുന്നു. മൂന്നാമത്തെ വരി ഇങ്ങനെ എഴുതിയിരിക്കുന്നു, നമ്മൾ ചെയ്തതാണ് നമ്മൾ കണ്ടെത്തുന്നത്, നമ്മൾ നന്മ ചെയ്തത് നമുക്ക് ലാഭമാണ്, നമ്മൾ തിന്മ ചെയ്തത് നമുക്ക് നഷ്ടമാണ് എന്ന് മൂന്നാമത്തെ വരിയിൽ എഴുതപ്പെട്ടതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഒന്നാമത്തെ വരിയിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് എഴുതിയിരിക്കുന്നു. രണ്ടാമത്തെ വരിയിൽ ഉമ്മത്തുൻ മുദ്നിബത്തുൻ, പാപം ചെയ്യുന്ന സമുദായവും വറബ്ബുൻ ഗഫൂർ, പുറത്തു കൊടുക്കുന്ന നാഥനും അങ്ങനെ എഴുതിയിരിക്കുന്നു. മൂന്നാമത്തെ വരിയിൽ എഴുതിയിരിക്കുന്നത് വജദ്നാ മാ അമിൽന, നമ്മൾ ചെയ്തത് എന്താണോ നമ്മളത് കണ്ടെത്തി. നന്മ ചെയ്താൽ നമുക്ക് ലാഭമായി, തിന്മ ചെയ്താൽ നമുക്ക് നഷ്ടമായി എന്ന് മൂന്നാമത്തെ വരിയിൽ എഴുതിയതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്നു എന്ന് സഹാബി വര്യൻ പറയാണ്. അപ്പോൾ കരാർ പാലിക്കൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മുനാഫിക്കിൻ്റെ അടയാളമായി അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിച്ചൊരു കാര്യമാണ് കരാർ പാലിക്കാതിരിക്കൽ.
അതുപോലെ സ്ത്രീ പുരുഷ കൂടിക്കലരൽ ഇന്ന് വളരെ ലോകത്ത് വ്യാപകമാണ്. അതിന് ശിക്ഷയായി റസൂലുള്ളാഹി തങ്ങൾ പറയുന്നത് ചെറുപ്പക്കാരിലെ മരണം, അകാരണമായ മരണം. ഇന്ന് അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്നാമത്തത് സക്കാത്ത് കൊടുക്കാതെ തടഞ്ഞു വയ്ക്കുക, ആവശ്യമുള്ള സമയത്ത് മഴ തടയുക. അപ്പം മഴയുടെ കാലം മാറും, മഴ പെയ്യാതിരിക്കുമെന്ന് പറഞ്ഞില്ല. ആവശ്യമുള്ളപ്പോൾ കിട്ടൂല, ആവശ്യമില്ലാത്തപ്പോൾ പെയ്താൽ വെള്ള പെയ്യും, പക്ഷെ അത് വെള്ളപ്പൊക്കമാവും. ആവശ്യമുള്ളപ്പോൾ പെയ്താൽ കൃഷിക്ക് ഉപകാരപ്പെടും. ആവശ്യമില്ലാത്തപ്പോൾ മഴ പെയ്താൽ അത് നാശമാണ്, ആവശ്യമുള്ളപ്പോൾ മഴ പെയ്താൽ അത് ഉപകാരമാണ്. കാലം മാറ്റി അള്ളാഹു മഴ പെയ്യിപ്പിക്കും. അത് പരീക്ഷണമാണ്. ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ വരാൻ കാരണം എന്താണ്? നമ്മുടെ പ്രവൃത്തി ദൂഷ്യമാണ് എന്നാണ് ഹദീസിൽ പറയുന്നത്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.